ദക്ഷിണ ലെബനനിലെ കൂട്ടക്കുരുതിക്ക് പിന്നാലെ ഉത്തരഭാഗത്തേക്ക് കൂടി വ്യോമാക്രമണം വ്യാപിപ്പിച്ച ഇസ്രായേൽ തൊട്ടടുത്ത ദിവസം തന്നെ കരയുദ്ധത്തിലേക്ക് കടക്കുമെന്നാണ് സൂചന. കരയുദ്ധത്തിന്റെ സാധ്യത പരിശോധിക്കാൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സൈനിക മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തിയതായി ഇസ്രായേലി മാധ്യമത്തെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇക്കാര്യം ഇസ്രായേൽ സൈന്യം ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ബുധനാഴ്ചയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ അമ്പത്തൊന്ന് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ അഞ്ഞൂറ്റി അറുപത്തൊമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് ടെല്ലവീവിലേക്ക് ഹിസ്ബുല്ല മിസൈലുകൾ തൊടുത്തുവിട്ടു. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ട് തൊടുത്ത ഖദർ വൺ മിസൈൽ ആകാശത്തു വെച്ച് തന്നെ നിർവീര്യമാക്കിയതായി ഇസ്രയേലി സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഇതാദ്യമായാണ് ലെബനനിൽ നിന്ന് തൊടുത്ത മിസൈലുകൾ ഇസ്രായേൽ തലസ്ഥാനത്തെത്തുന്നത്. ഇതിനു പുറമെ നാൽപ്പതോളം ചെറു മിസൈലുകളും ഇസ്രായേലിലേക്ക് ഹിസ്ബുല്ല വിക്ഷേപിക്കുകയുണ്ടായി. സിറിയൻ ഭാഗത്തു നിന്ന് ഡ്രോൺ ആക്രമണവുമുണ്ടായി. രണ്ടു പേർക്ക് ഇതിൽ പരിക്കേറ്റതായി അറിയുന്നു. ചൊവ്വാഴ്ചത്തെ ആക്രമണത്തിൽ മുതിർന്ന കമാൻഡർ ഇബ്രാഹിം കുബൈസി കൊല്ലപ്പെട്ടതായി ഹിസ്ബുല്ല സ്ഥിരീകരിച്ചിരുന്നു. ബുധനാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിലും നവജാത ശിശു ഉൾപ്പെടെ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷിത സ്ഥാനം തേടി ദക്ഷിണ ലെബനനിൽ നിന്ന് ജനങ്ങളുടെ പലായനം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രയേലിന്റെ ലെബനൻ ആക്രമണത്തെ ഈജിപ്ത്, ഇറാഖ്, ജോർദാൻ വിദേശകാര്യമന്ത്രിമാർ അപലപിച്ചിട്ടുണ്ട്. മേഖലയെ ഒന്നാകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ് ഇസ്രായേലെന്ന് അവർ കുറ്റപ്പെടുത്തുന്നു. ഹിസ്ബുല്ലയ്ക്ക് പിന്തുണയുമായി ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei രംഗത്തെത്തി. ഗസയ്ക്ക് വേണ്ടിയുള്ള യുദ്ധത്തിൽ ഹിസ്ബുല്ല വിജയം വരിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ലെബനനിലേക്ക് സംഘർഷം വ്യാപിച്ചതിലും നിരപരാധികൾ മരിച്ചു വീഴുന്നതിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ദുഃഖം രേഖപ്പെടുത്തുകയുണ്ടായി. യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹവും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനും റഷ്യയുമടക്കമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരോട് ലെബനനിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടെ പലസ്തീനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗസയിൽ കൊല്ലപ്പെട്ടത് അമ്പത്തിമൂന്ന് പേരാണ്. ബൈത്ത് ലാഹിയ, നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പ്, ഗിർബെയ് അൽ അദാസ് പ്രദേശങ്ങളിലാണ് വ്യോമാക്രമണം നടന്നത്. ഗസയുടെ മധ്യമേഖലയിലും തെക്കൻ നഗരമായ ഖാൻ യൂനിസിലും തുടർച്ചയായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഖാൻ യൂനിസിന്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ ഒന്നും അവശേഷിക്കാത്ത വിധത്തിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിനെ ലക്ഷ്യം വെച്ച് നിരവധി തവണ ആക്രമണങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഗസക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത് എന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേലിൽ നിന്ന് അയച്ച എൺപത്തിയെട്ട് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ സ്വീകരിക്കാൻ ഗസയിലെ ആരോഗ്യ മന്ത്രാലയം വിസമ്മതിച്ചതായും റിപ്പോർട്ടുണ്ട്.
കണ്ടെയ്നറിൽ അയച്ചത് ആരുടെ മൃതദേഹങ്ങളാണ് എന്ന് വ്യക്തമാക്കുകയോ മരണം എപ്പോഴായിരുന്നു എന്ന് പറയുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് ഈ മൃതദേഹങ്ങൾ ഏറ്റെടുക്കാതിരുന്നത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. ഇവർ എങ്ങനെയാണ് ഇസ്രയേലിൽ എത്തിയത് എന്നോ പലസ്തീനിൽ എവിടെയുള്ളവരാണ് എന്നോ ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടില്ലെന്നും അധികൃതർ പറയുന്നു. ഗസയിൽ നിന്ന് പിടികൂടിയ നിരവധി പലസ്തീൻകാർ ഇപ്പോഴും ഇസ്രായേലിൽ തടവിലാണ്. തുടർന്നുകൊണ്ടിരിക്കുന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ലോകമൊന്നടങ്കം ആവശ്യപ്പെടുമ്പോൾ പുതിയൊരു യുദ്ധമുഖം കൂടി തുറക്കുന്ന ഇസ്രയേലിന്റെ ലക്ഷ്യം എന്താണെന്ന ആശങ്കയും ആകാംക്ഷയുമാണ് എങ്ങും നിറയുന്നത്. ഗാസ ആക്രമണം തുടങ്ങിയതോടെ രാജ്യത്തിന്റെ വടക്കൻ മേഖലയുടെ സുരക്ഷ അവഗണിക്കുന്നു എന്ന വിമർശനം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിടുന്നുണ്ട്. ഇതുണ്ടാക്കുന്ന രാഷ്ട്രീയ തിരിച്ചടി ഒഴിവാക്കാനുള്ള ശ്രമമാണ് ലെബനൻ ആക്രമണമെന്ന് ചില നിരീക്ഷകർ വിലയിരുത്തുന്നു. ഏത് നിമിഷവും തിരിച്ചടിക്കപ്പെടാവുന്ന രാഷ്ട്രീയ കാലാവസ്ഥയാണ് നെതന്യാഹുവിന് ചുറ്റുമുള്ളത് എന്നത് പരിഗണിക്കുമ്പോൾ അതിന് പ്രസക്തിയുമുണ്ട്. രാഷ്ട്രീയമായ നിലനിൽപ്പിനുള്ള ഉപായമാണ് ലെബനൻ ആക്രമണം എന്ന നിഗമനം ശക്തമാകുകയാണ്. മറുവശത്ത് ഗസയിൽ യുദ്ധം ഒരു വർഷമാകാറാകുമ്പോഴും നെതന്യാഹു അവകാശപ്പെടുന്നതുപോലെ ഹമാസിനെ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേൽ നിഷ്കർഷിക്കും വിധമുള്ള വ്യവസ്ഥകളോടെ സന്ധി സംഭാഷണവും സാധിച്ചിട്ടില്ല. ഹമാസിന് ശക്തിയും പിന്തുണയും നൽകുന്ന ഹിസ്ബുല്ലയെ ദുർബലപ്പെടുത്തിയാൽ ഗാസയിലെ കാര്യങ്ങൾ തങ്ങൾ ആഗ്രഹിക്കും വിധം നടപ്പാക്കാൻ കഴിയുമെന്ന് ഇസ്രയേൽ കരുതുന്നുണ്ടാകാം. അങ്ങനെ ഇസ്രയേൽ ആഗ്രഹിക്കും വിധമുള്ള ഉപാധികളിലേക്ക് ഹമാസിനെ കൊണ്ടുവരാനുള്ള നീക്കമായും ലെബനൻ ആക്രമണം വിലയിരുത്തുന്നു.